പോത്താനിക്കാട് അന്ധ വനിത പുനരധിവാസ കേന്ദ്രത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ നേതൃത്വത്തിൽ ആയിരുന്നു ആഘോഷം. ഓണസദ്യയും ഉണ്ടായിരുന്നു.
കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ സ്ഥാപക ദിനമാണ് സെപ്റ്റംബർ 11. കേരളത്തിലെ കാഴ്ച പരിമിതർക്കായി 1967-ൽ സ്ഥാപിതമായ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് അന്ധ വനിതാ പുനരധിവാസ കേന്ദ്രത്തിലെ അന്തേവാസികളോടൊപ്പം ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടൻ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് അധ്യക്ഷത വഹിച്ചു.
പോത്താനിക്കാട് ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ പുനരധിവാസ കേന്ദ്രത്തിലെ ഓണാഘോഷങ്ങളാണിന്ന്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ സ്ഥാപക ദിനം കൂടിയാണ്. ഇന്നിവിടെ ഞങ്ങൾ ഓണം ആഘോഷിക്കുമ്പോൾ ഞങ്ങൾക്കൊപ്പം ഈ മേഖലയിലുള്ള എല്ലാ ക്ലബ്ബുകാരുടെ പ്രതിനിധികളുമുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇവിടെ ഓണാഘോഷങ്ങളും ഒപ്പം ഈ ഒരു നമ്മളുടെ ഈ ഒരു സെൻറ്ററിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് കൂട്ടായ ഒരു പരിശ്രമമാണ് ഈ മേഖലയിലുള്ള എല്ലാ സാമൂഹ്യ സേവന പ്രവർത്തകരും ക്ലബ്ബുകാരും കൂടെ ഒത്തൊരുമിച്ച് അതിനുള്ളൊരു തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. വലിയ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ ഈ ഒരു നമ്മുടെ സെൻറ്ററിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അടുത്ത ഓണമാകുമ്പോഴേക്കും ഈ സെൻറ്റർ കൂടുതൽ ഏതാണ്ട് ഒരു 100-ഓളം നമ്മളുടെ അന്ധരായ സഹോദരിമാരെ അവരെ ഇവിടെ പുനരധിവസിപ്പിച്ചുകൊണ്ട് ഈ ഒരു സെൻറ്ററിന്റെ ശരിയായ ലക്ഷ്യം അത് നേടിയെടുക്കുന്നതിനും ഇവർക്ക് പരിശീലനം നൽകിക്കൊണ്ട് ഇവരെ കൂടുതൽ സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടെത്തിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം സാലി ഐപ്പ്, പഞ്ചായത്ത് അംഗങ്ങളായ എൻ എം ജോസഫ്, ജിനു മാത്യു, ഡോളി വർഗീസ്, ഷിജിന അലി, വിൻസെന്റ് ഇല്ലിക്കൽ, ഡെവലപ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ ഷൗക്കത്ത്, ഷാജി, പൈങ്ങോട്ടൂർ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജെയ്സൺ ജോയ്, അബ്ദുൾ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു. ശ്രീനാരായണ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒപ്പം ഉണ്ടായിരുന്നു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. അന്തേവാസികളോടൊപ്പം പഞ്ചായത്ത് അംഗങ്ങളും ഓണസദ്യയിൽ പങ്കെടുത്തു. കേരള ഫെഡറേഷൻ ബ്ലൈൻഡ് സംസ്ഥാന സെക്രട്ടറി ജയരാജ് പി പരിപാടികൾക്ക് നേതൃത്വം നൽകി. MEDIA60, Kothamangalam.